ഈഴവരായ മലയാള നടിമാർ. സരയു താരം ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. സംവൃത സുനിൽ താരം ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. നമിത പ്രമോദ് ഈഴവ കുടുംബത്തിലാണ് താരം ജനിച്ചത്. സനൂഷ, സനൂഷയുടെ അച്ഛനും ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. രചന നാരായണൻകുട്ടി ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. ചിപ്പി രഞ്ജിത്ത് ഈഴവ കുടുംബത്തിലേതാണ് താരത്തിന്റെ കുടുംബം. സുരഭി താരം ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. മഞ്ജരി, മഞ്ജരി ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. നടിയായ മൈഥിലി ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. നിമിഷ സജയൻ ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. ലക്ഷ്മി പ്രിയ താരം ഈഴവ കുടുംബത്തിലേക്കാണ് വിവാഹം കഴിച്ചു പോയത്. നായികയായ രജിഷ വിജയനും ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്. മാളവിക വെയിൽസ് ഈഴവ ജാതിയിൽപ്പെട്ട നടിയാണ് മാളവിക വെയിൽസ്. ഗായികയായ അനു സിത്താര ജനിച്ചത് ഈഴവ കുടുംബത്തിലാണ്. കാവ്യ മാധവൻ താരം ഈഴവ കുടുംബത്തിലാണ് ജനിച്ചത്.